ഹജ്ജ് തീർത്ഥാടനത്തിന് തയ്യാറെടുക്കുന്നവർക്ക് കൂടുതൽ സൗകര്യമൊരുക്കി വിമാനയാത്രയ്ക്ക് സ്വയം ബുക്കിംഗ് സംവിധാനം നിലവിൽ വന്നു. ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് വഴിയോ ഹജ്ജ് സുവിധ ആപ്പ് വഴിയോ തീർത്ഥാടകർക്ക് നേരിട്ട് വിമാനങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇന്നു മുതൽ 4 ദിവസത്തേക്ക് മാത്രമാണ് ഈ പ്രത്യേക സൗകര്യം ലഭ്യമാകുക എന്ന് അധികൃതർ അറിയിച്ചു.
ഹജ്ജ് യാത്രാ നടപടികളിൽ സുതാര്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ഓൺലൈൻ സെൽഫ് ബുക്കിംഗ് സംവിധാനം ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യ നടപ്പിലാക്കിയത്. തീർത്ഥാടകർക്ക് അവരുടെ താൽപര്യപ്രകാരം യാത്രാ തീയതിയും വിമാനവും ഇപ്പോൾ സ്വയം തെരഞ്ഞെടുക്കാം. ഇതാദ്യമായാണ് ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് ഇങ്ങനെയൊരു അവസരം ലഭിക്കുന്നത്. ഹജ്ജ് കമ്മിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ ഹജ്ജ് സുവിധ മൊബൈൽ ആപ്പ് വഴിയോ ആണ് ബുക്കിംഗ് പൂർത്തിയാക്കേണ്ടത്. ഇന്നു മുതൽ 4 ദിവസത്തേക്ക് മാത്രമാണ് ഈ സേവനം ലഭിക്കുക. സീറ്റുകളുടെ ലഭ്യതക്കും വിമാനത്തിന്റെ ശേഷിക്കുമനുസരിച്ചായിരിക്കും ബുക്കിംഗ് അനുവദിക്കുക. ഒരു കവറിലുള്ള എല്ലാ അംഗങ്ങൾക്കും വേണ്ടി കവർ ഹെഡാണ് ബുക്കിംഗ് നടത്തേണ്ടത്. ഒരിക്കൽ വിമാനം ബുക്ക് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് യാത്രാ തീയതിയിലോ വിമാനത്തിലോ മാറ്റങ്ങൾ വരുത്താൻ അനുവദിക്കില്ല. നിശ്ചിത സമയത്തിനകം ബുക്കിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ലഭ്യമായ വിമാനങ്ങളിൽ ഹജ്ജ് കമ്മിറ്റി നേരിട്ട് സീറ്റുകൾ അനുവദിക്കും. ഒരേ കുടുംബത്തിൽപ്പെട്ടവർക്കും നാട്ടുകാർക്കും പരിചയക്കാർക്കുമെല്ലാം ഒരുമിച്ച് യാത്ര ചെയ്യാനുള്ള അവസരമാണ് ഇതിലൂടെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ഒരുക്കുന്നത്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.